Hi guys, good morning. ഇന്നത്തെ തിരുവചനം മത്തായി ശ്ലീഹ എഴുതിയ പത്താം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയുമെന്ന്. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവം ഒരുപാട് ബ്ലെസ്സിങ്സ് തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഒരു നിമിഷം ഒന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ നമുക്ക് കിട്ടിയ അനുഗ്രഹത്തെ പ്രതി നമ്മൾ ഒരിക്കലെങ്കിലും നന്ദിയുള്ളവരാണോ? നമ്മളത് കിട്ടിയ അനുഗ്രഹങ്ങളെ പ്രതി ആരോടെങ്കിലും പങ്കുവയ്ക്കാറുണ്ടോ? നമുക്ക് ആത്മാർത്ഥമായി നമ്മളെ ഒന്ന് ആത്മശോധന ചെയ്യാം. ഒരിക്കൽ യേശു ക്രിസ്തു പത്ത് രോഗികളെ സുഖപ്പെടുത്തി വിട്ടു. എന്നാൽ ഒരുവൻ മാത്രമാണ് തിരിച്ചു വന്ന് നന്ദി പറഞ്ഞത്. അപ്പോൾ യേശു ക്രിസ്തു ചോദിക്കുന്നുണ്ട്, ഞാൻ പത്ത് പേരെയാണല്ലോ സുഖപ്പെടുത്തിയത്, ബാക്കി ഒൻപത് പേരെവിടെയെന്ന്. അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്, ദൈവം നമ്മിൽ നിന്നും തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴാണോ നന്ദി നന്ദിയോടുകൂടി നമ്മുടെ ജീവിതത്തെ കാണുന്നത്, അപ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നൽകപ്പെടുന്നത്. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടുമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. കാരണം ഇതാണ്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എന്നും നന്ദിയുള്ളവരായിരിക്കണം. പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾ എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, നന്ദിയുള്ളവരായിരിക്കുവിനെന്ന്. മനുഷ്യൻ സന്തോഷഭരിതനായിരിക്കണം. അവന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം അവന്റെ മുഖത്ത് കൊണ്ട് നടക്കരുത്. അവനെപ്പോഴും പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ഒരു മരുന്നാണ്. അതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഞാനൊരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയാണ്. എല്ലാ ദിവസവും എന്റെ ദിവസം ആരംഭിക്കുന്നത് എനിക്ക് തന്ന ഓരോ ദിവസവും എനിക്ക് തരുന്ന അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കിക്കൊണ്ടാണ്. മിനിമം പത്ത് നന്ദിയെങ്കിലും ഞാൻ ഓരോ ദിവസവും എഴുതാറുണ്ട്. അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. അപ്പോൾ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും വാരിക്കോരി ചൊരിയപ്പെടും. സയൻറ്റിഫിക്കലി പറയുമ്പോൾ, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ, നന്ദി പറയുമ്പോൾ ബ്രെയിൻ അതൊരു ട്രെയിനിങ് കൊടുക്കുന്ന പോലെയാണ്. ആ നൻ നല്ലതിലേക്കും നന്മയിലേക്കും മാത്രം ബ്രെയിൻ ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. അതുവഴി നമുക്ക് സന്തോഷത്തിന്റെ ഹാപ്പി ഹോർമോൺസ് പ്രൊഡക്ഷൻ നടക്കും. ഒരു മനുഷ്യനെ രോ എല്ലാ രോഗങ്ങളിൽ നിന്നും വിമുക്തനാ വിമുക്തമാക്കുന്നത് ഹാപ്പി ഹോർമോൺസാണ്. നമുക്ക് വേണ്ടതും ഹാപ്പി ഹോർമോൺസാണ്. അപ്പോൾ നന്ദി എഴുതുക, നന്ദിയുള്ളവരായിരിക്കുക. ആത്മീയമായും ശാരീരികമായും എല്ലാം നമുക്ക് ബ്ലെസ്ഡ് ആവുന്നത് അപ്പോഴാണ്. അപ്പോൾ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം.
നന്മയുള്ളവരായിരിക്കാം, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരായിരിക്കാം, നന്മ നല്ലത് പ്രതീക്ഷിക്കാം, നല്ലത് ചിന്തിക്കാം. ഒരു മനുഷ്യൻ്റെ ചിന്തകളാണ് വാക്കുകളായി പുറത്തു വരുന്നത്. അവൻ്റെ വാക്കുകളാണ് പ്രവൃത്തികളായി മാറുന്നത്. അവൻ്റെ പ്രവൃത്തികളാണ് അവൻ്റെ ശീലങ്ങളായി മാറുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് നല്ല നാളുകളെ സൃഷ്ടിക്കാം. നമുക്കെന്നും നന്ദിയുള്ളവരായി മാറാം. മനുഷ്യർ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതിന് പകരം കിട്ടാത്തതിനെ ചൊല്ലി കുറ്റം പറയുന്നവരാണ് അധികവും. എന്നാൽ ഓർക്കുക, നമ്മൾ കുറ്റം പറയുമ്പോൾ, നമുക്ക് നം ഇല്ലായ്മകൾ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ഉള്ളതുകൂടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ബൈബിൾ പറയുന്നത്, ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുകൂടി എടുക്കപ്പെടുമെന്ന്. നമുക്ക് ഇന്നു മുതൽ നന്ദിയുള്ളവരായി മാറാം. നന്ദിയുടെ ഒരു യാത്ര നമുക്കിന്നു മുതൽ ആരംഭിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട Elsy Jose. Have a nice day.